നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടോ? അങ്ങനെയുള്ള പാരൻസിനോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തമ്മിൽ അടി കൂടാറുണ്ടോ? പിന്നെ അടി കൂടാറുണ്ടോന്നോ, അത് മാത്രമേ ഉള്ളൂ എന്നാണ്. ശരിക്കും നിങ്ങൾ എന്താ ചെയ്യാറ് ആ സമയത്ത്? ചെറിയ കുട്ടിയെ ഓടിച്ചെന്ന് സേഫാക്കും. കാരണം ആ കുഞ്ഞിന് വേണ്ടത് പ്രൊട്ടക്ഷനാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ആ കുഞ്ഞിനെ ഉപദ്രവിച്ച മൂത്ത ആളെ ശക്തമായി അങ്ങ് ശകാരിക്കും അല്ലേ? അവനോട് ഒച്ചയെടുത്തങ്ങ് ആകെ ബഹളമയമാക്കി തീർക്കും. ശരിക്കും ഇവിടെ രണ്ടാൾക്കും വേണ്ടത് എന്താ? ചെറിയ ആൾക്ക് വേണ്ടത് പ്രൊട്ടക്ഷൻ തന്നെയാണ്. എന്നാൽ രണ്ടാമത്തെ ആൾക്ക് വേണ്ടതോ സ്നേഹമാണ്, ലഫാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞു വരുന്നത് ഞങ്ങൾക്ക് സ്നേഹമില്ല എന്നാണോ? അങ്ങനെയൊന്നും പറയല്ലേ. നമ്മൾ പറയും എനിക്കെൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ ജീവനാണ്, ഭയങ്കരാണ്. ചിലപ്പോൾ കുട്ടി ഉറങ്ങണ സമയത്ത് ആ കുഞ്ഞിനെ നോക്കിയിരുന്ന് പൊട്ടിക്കരയ വരെ ചെയ്യും നമ്മൾ. അതൊന്നും ആ കുട്ടി അറിയുന്നില്ലല്ലോ. പക്ഷേ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹം കിട്ടുന്നുണ്ടോ? ആ കുഞ്ഞിന് ആ സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ടോ? എനിക്കെൻ്റെ മനസ്സിൽ ഭയങ്കര സ്നേഹമാണ്, അത് ഞാൻ പുറത്ത് കാണിക്കൂല. എന്തിനാണോ ആ സ്നേഹം? കുഞ്ഞിന് ഫീൽ ചെയ്യണം. ഫീൽ ചെയ്യണം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ രണ്ട് തരത്തിലാണ് സ്നേഹം മനസ്സിലാക്കാൻ പറ്റുക. ഒന്ന് ടച്ചിങ്ങിലൂടെയാണ്, മറ്റൊന്ന് സംസാരത്തിലൂടെയാണ്. ഞാൻ ചോദിക്കട്ടെ ഒറ്റ കാര്യം, നിങ്ങളിന്ന് നിങ്ങളുടെ കുഞ്ഞിനോട് സംസാരിച്ചിട്ടുണ്ടോ? പിന്നെ ഞാൻ പിന്നെ ആരോട് സംസാരിക്കാനാണ്? എന്നാൽ ജസ്റ്റ് ഒരു പേഴ്സൻറ്റേജ് കണക്ക് നിങ്ങളൊന്ന് എടുത്തു നോക്കിയേ. കുഞ്ഞിനോട് സംസാരിച്ചത് എങ്ങനെ? വഴക്ക് പറയലും ഉപദേശങ്ങളും അല്ലാതെ കുഞ്ഞിനോട് സ്നേഹത്തോടെ അവനെ ലാളിച്ചത് അല്ലെങ്കിൽ അവളെ ലാളിച്ചത് എത്ര നേരമാണ്? ഇന്നത്തെ ഒരു ദിവസത്തെ കണക്കെടുത്താൽ മതി. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടിയില്ലേ അല്ലേ? ഏറ്റവും കൂടുതൽ നമ്മൾ ആ കുഞ്ഞിനോട് സംസാരിച്ചത് ആ കുട്ടിയെ ശകാരിക്കാനാണ്, പിന്നെയോ ആ കുട്ടിയെ ഉപദേശിക്കാനാണ്. അതിൻ്റെ ഇടയിൽ ആ കുഞ്ഞിന് നഷ്ടപ്പെട്ടു പോയ ലാളനകൾ, അതിനാര് കണക്ക് പറയും? അതിനാര് ഉത്തരം പറയും? ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മറ്റൊന്ന് ടച്ചിങ്. നിങ്ങൾ ചിലപ്പോൾ പിടിച്ചു മാറ്റാൻ വേണ്ടി കുഞ്ഞിനിങ്ങനെ വലിച്ചിട്ടുണ്ടാവും, കയ്യിലൊക്കെ പിടിച്ചിട്ട് ഞാൻ ടച്ച് ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെയൊന്നുമില്ല. സ്നേഹത്തോടെ നിങ്ങളുടെ കുഞ്ഞിനെ ഇന്ന് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? ശരിക്കും ആ കുഞ്ഞിന് അത് കിട്ടിക്കഴിഞ്ഞാൽ ഈ അടി ഇടിയും പ്രശ്നങ്ങളൊക്കെ നിൽക്കും, നിങ്ങളുടെ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ നിൽക്കും. ഇത് ഒറ്റ ദിവസം കൊണ്ട് മാറൂല. ഒന്ന് ട്രൈ ചെയ്യുന്നേ കുറച്ച് ദിവസം, നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയല്ലേ. അവർക്ക് നമ്മളല്ലാതെ പിന്നെ ആരാ ഉള്ളത്?